ഹലോ, അപ്പൊ നമ്മുടെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന്
ഹായ് ഹായ്.
ഏതൊക്കെയുള്ള വിശേഷം പറ?
സുഖം.
സുഖം. മസ്കറ്റ് എങ്ങനെയുണ്ട്?
നല്ലതാണ്, very beautiful.
Oh, my Dennu is also there. Say hi. How are you? അപ്പൊ നമ്മള് റോബി ഉണ്ട്, ഞാനുണ്ട്, ഡെന്നൂസിനുണ്ട്, മമ്മി ഉണ്ട്, പപ്പ വീട്ടിലാണ് കേട്ടോ. അപ്പൊ നമ്മളൊന്നുമില്ല, നമ്മൾ ചുമ്മാ ജസ്റ്റ് ഇവരൊരു ഹെയർ കട്ട് കൊടുക്കാൻ വന്നതാണ്. അപ്പം മമ്മിക്ക് ഒരാഗ്രഹം, മമ്മിക്ക് എന്താ പറയാ ജീൻസും ടോപ്പൊക്കെ, അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മളത് പോയി, അപ്പോൾ എന്താ പറയാ, സോറി, നമ്മള് നമുക്ക് ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. മമ്മിക്ക് ജീൻസും ടോപ്പും ഒക്കെ എടുക്കണം. നമ്മൾ ചെറിയ ഷോപ്പിംഗ് അല്ലേ മമ്മി?
ആ.
ഓക്കെ, അപ്പൊ ഞാൻ മമ്മിയുടെ എന്താ പറയാ ടോപ്സും ജീൻസൊക്കെ എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്, ഒന്നുമില്ല, ചെറിയൊരു ഷോപ്പിംഗ് ഷോപ്പിംഗ് ഫോർ മമ്മി കേട്ടോ. പൈലറ്റ് ഹെയർ കട്ട് അങ്ങനെ ഹെയർ കട്ടൊന്നും ഇല്ല കേട്ടോ, നമ്മൾ ചുമ്മാ അവനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പൈലറ്റ് ഹെയർ കട്ട് എന്ന് പറയുന്നതാണ്. കാരണം അവന് ഈ ഞാനിങ്ങനെ എന്താ പറയുക, എൻ്റെ ഫ്ലൈറ്റിലെ സ്റ്റോറീസ് ഒക്കെ പറഞ്ഞ് അവൻ പൈലറ്റ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്, അതുപോലെ ക്രൂ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അവന് ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മളൊരു പൈലറ്റ് ഹെയർ കട്ടിനാണ് പോണേ, you can fly aeroplane after that ഒക്കെ പറഞ്ഞ് പറഞ്ഞാണ് അവനിപ്പോൾ ഓക്കെ പൈലറ്റ് ഹെയർ കട്ട് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. നൈസ്. അപ്പൊ ഡെന്നൂസിന്റെ ഹെയർ കട്ട് ഉണ്ട്. നമ്മൾ മോഡയിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ മോഡ മെന്നുണ്ട്, ഇത് മോഡ ലേഡീസ്, ഇത് മോഡ കിഡ്സ്, അങ്ങനെയാണ് കേട്ടോ. What hair cut you going to have today? Pilot hair cut.
അപ്പോൾ ഡെന്നൂസിൻ്റെ മുടി വെട്ടിക്കളയാൻ എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ അവന് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറയുന്ന അവൻ്റെ മുടി വെട്ടിക്കുക, മുടിയടിയായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ മുടി വെട്ടിച്ചേക്കാം, കാരണം ആൺപിള്ളേരല്ലേ ഭയങ്കര ഓട്ടവും ബഹളവും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ മുടി ഒന്ന് വെട്ടിച്ചേക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ്റെ മുടി ഭയങ്കര സിൽക്ക് ആൻഡ് സ്മൂത്ത് ആൻഡ് എന്താ പറയുക, ഭയങ്കര നല്ല അടിപൊളി ടെക്സ്ചറാട്ടോ, ടെക്സ്ചറാണ് അവൻ്റെ അവൻ്റെ മുടി. എൻ്റെ പപ്പയുടെ റോബിയുടെ പപ്പയുടെ ഒക്കെ മുടി ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി. അപ്പോൾ എനിക്ക് തോന്നുന്നു അവൻ്റെ രണ്ടുപേരുടെയും കൂടെ ഉള്ളൊരു മിക്സ് ഹെയർ കിട്ടിയതായിരിക്കാം. എൻ്റെ ഫാമിലിക്കും ഇതുപോലത്തെ തന്നെ ഹെയർ, എൻ്റെ കുഞ്ഞിലെ ഹെയറും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഡെന്നൂസിൻ്റെ ഹെയർ കട്ട് കഴിഞ്ഞുള്ള കുറച്ച് ഫോട്ടോസാണ്. അപ്പം എൻ്റെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയായിരുന്നേ. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ ഈ ഫോണിനകത്ത് എടുക്കാൻ പറ്റിയില്ല. ഇതെൻ്റെ വേറൊരു ഫോണിനകത്ത് ഞാൻ സോറി അന്ന് വീഡിയോ പിടിച്ചത്. പക്ഷെ പിന്നെ ആ വീഡിയോ മിസ്സായിപ്പോയി. അപ്പം അതുകൊണ്ട് അവൻ്റെ കുറച്ച് ഫോട്ടോസാണ് ഉള്ളത് കേട്ടോ. അപ്പം അവന് ഈ ഒരു ഹെയർ കട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവൻ്റെ പഴയ മുടി കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, എന്താ പറയുക, സി നല്ല ക്യൂട്ടായിട്ടില്ലേ പഴയ മുടി. അപ്പോൾ ഹെയർ കട്ട് കഴിഞ്ഞു. ഇനി മമ്മിക്ക് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം. അപ്പം ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പം മമ്മിക്ക് എനിക്കൊരു ലൂസ് jeans ആയിരുന്നു ആഗ്രഹം. അങ്ങനെ ലൂസ് jeans ഒരെണ്ണം നല്ല കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ടോപ്പ് മമ്മിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ നമ്മളൊരു ഷൂസും ഒക്കെ നമ്മൾ ഒന്ന് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ജീൻസും ടോപ്പും ഇട്ട എന്താ പറയുക നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മമ്മിക്ക് ഞാൻ കുറച്ച് ഇങ്ങനെ ഇറക്കമുള്ള ഡ്രസ്സസ്സാണ് നോക്കിയത് കണ്ടോ.
അപ്പം ഇതും മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ടോപ്സാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയത്തെ ഡീറ്റെയിൽസ് ഞാൻ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസിൽ ഞങ്ങൾ പപ്പേനെ കാണിക്കുന്നുണ്ട്, അന്നേരം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. മമ്മി ചോദിക്കുന്നത് നിങ്ങൾ നമുക്ക് ഇഷ്ടമായോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഒരു ബ്ലാക്കാണ്. ഇത് മമ്മി തന്നെ പോയി ചൂസ് ചെയ്തത് കേട്ടോ. മറ്റു മമ്മിക്ക് സെലക്ട് ചെയ്ത് കൊടുത്ത് ഇട്ടു, പക്ഷേ ഇത് മമ്മി ഇങ്ങനെ നടന്നപ്പോൾ മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ മമ്മി ഈ ബ്ലാക്ക് ടോപ്പ് മമ്മി എടുത്തു.
സി കറക്റ്റ് തിരിഞ്ഞാപ്പേ.
Ringu was like, what the hell is
അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പപ്പ പപ്പയ്ക്ക് നമ്മൾ രണ്ട് ടീഷർട്ടും ഒരു ജോഗേഴ്സ് ഇല്ലേ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. മമ്മി ട്രൈ ചെയ്യാണ്. മമ്മിക്ക് ലാസ്റ്റ് നമ്മൾ ബ്ലാക്ക് ഒരെണ്ണം എടുത്തത്. അധികം ട്രൈ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. നേരെ തന്നെ നോക്കട്ടെ. നോക്ക്, അടിപൊളി, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഭംഗിയുണ്ട് ഇട്ടിട്ടാണ് നോക്ക്.
അപ്പം മമ്മിയും പപ്പയും പുറത്തേക്ക് പോകാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് ഞാൻ മമ്മിക്ക് ഞാൻ ഫുൾ സ്ലീവ് ഉള്ളത് പ്രിഫർ ചെയ്തത് കേട്ടോ.
മമ്മി jeans മമ്മി ഇട്ടിട്ടുണ്ടോ? മമ്മി ഏ ആദ്യമായിട്ട് jeans ഇടുന്നത്. അപ്പൊ ആദ്യമായിട്ട് മമ്മി jeans ഇടുന്നത്, അതിന്റെ എക്സൈറ്റ്മെന്റ് കാണാൻ പറ്റുന്നത് കാണിച്ചു കൊടുത്തേ. അപ്പൊ ആള് നാളാവുന്നു, അപ്പൊ ഇടുന്നത്. അപ്പൊ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടോ, കാരണം jeans ഒക്കെ എടുത്തു. നല്ല jeans ആണ്. ഇതൊരു ഹൈ റൈസ് jeans എടുത്തത്. കാരണം കുറച്ചിങ്ങനെ വയറൊക്കെ നമുക്ക് ചാടിയിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നല്ല ടൈറ്റ് ഫിറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ എപ്പോഴും മേളിലേക്ക് വലിച്ചു കയറ്റാതിരിക്കാനായിട്ട് ഞാനൊരു ഹൈ റൈസ് jeans മമ്മിക്ക് എടുത്ത് എടുത്തു കൊടുത്തത്. ഹൈ റൈസ് jeans ഞാൻ പറയാം, അതിൻ്റെ കറക്റ്റ് ഞാൻ സംഭവം പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ cropped balloon high rise denim അതാണ് എടുത്തത് കേട്ടോ. മാക്സ് എന്ന് പറഞ്ഞ നമ്മുടെ ഷോപ്പില്ലേ, മാക്സിന്നാണ് എടുത്തത്, മസ്കറ്റ് മാക്സിന്ന്. അപ്പം high rise cropped balloon model എടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈറ്റ് എടുക്കാത്തത് വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് വയറും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ സ്ട്രെയിറ്റ് കട്ടൊക്കെ എടുത്താൽ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സ്കിന്നിയൊക്കെ എടുത്താൽ നമുക്ക് കുറച്ച് അപ്പർ ബോഡി കുറച്ച് വലുതായിട്ട് ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് മമ്മിക്കൊരു ലൂസ് jeans എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പം ഈ jeans നല്ല ഭംഗിയുണ്ട്, ഇത് എല്ലാത്തിനും കൂടെ പൊക്കോളും ഈ ഒരു മോഡൽ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ രണ്ടാമതെടുത്ത ടോപ്പ് ഇതാണ്. ഇതൊരു സ്നേക്ക് പ്രിന്റ് വന്നിട്ട് ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട്. ഞാൻ കുറച്ച് ഇറക്കോൾ ടോപ്സ് മമ്മിക്ക് എടുത്തു കേട്ടോ, കാരണം ഇറക്കോളായിരിക്കും കുറച്ചുകൂടെ ഭംഗി കാണാനായിട്ട്. തിരിഞ്ഞാ മമ്മി, ബാക്ക് തിരിഞ്ഞാ കാണട്ടെ, ബാക്ക് തിരിഞ്ഞേ, ശരിക്കും ബാക്ക് തിരിഞ്ഞ കണ്ടോ, ബാക്കിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. തിരിഞ്ഞോ, കുഴപ്പമില്ല, തിരിഞ്ഞോ.
ഇഷ്ടപ്പെട്ടോ? ഇത് ഇച്ചിരി ഫുൾ സ്ലീവ് ആണ്, കുറച്ച് നല്ല വാം ആയിട്ടിരിക്കാൻ നല്ല ബെസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് വിന്ററിലൊക്കെ ഇടാനായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതൊരു ഇതൊരു തരം എന്താ പറയുക, ഒരു നല്ല സ്ട്രെച്ചി സ്ട്രെച്ചി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇഷ്ടപ്പെട്ടോ നമുക്കിത്? ഈ മെറ്റീരിയൽ സുഖമുണ്ടല്ലേ? എൻ്റെ കയ്യിലും ഈ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ മെറ്റീരിയൽ ഇഷ്ടമുള്ള ഒരു മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത് പ്രത്യേകിച്ച് നമുക്ക് ഇത് ഞാൻ പ്രിഫർ ചെയ്ത് എടുക്കാനായിട്ട്.
ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് നമ്മൾ പപ്പ വന്നില്ലല്ലോ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ പപ്പയ്ക്ക് നമ്മൾ ടീഷർട്ട്സും ജോഗേഴ്സും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പപ്പയ്ക്ക് അത് ഓൾറെഡി കൊണ്ടുപോയി കൊടുത്തു. പപ്പ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കൊച്ചിൻ്റെ അടുത്ത് നിൽക്കാം കേട്ടോ പപ്പ. അപ്പം മമ്മീനെ കണ്ടു. jeans പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം മമ്മി മുമ്പ് ജീൻസും ടോപ്പും ഇട്ട് പപ്പ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് വാങ്ങിച്ചു കൊടുക്കാത്തതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഈ ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാലഞ്ച് വർഷമായിട്ടുള്ള ഇതൊക്കെ ട്രെൻഡിങ് ആയി തുടങ്ങിയത്. അതുവരെ അങ്ങനെ നമ്മുടെ അമ്മമാരൊന്നും അങ്ങനെ ജീൻസൊന്നും നമ്മുടെ നാട്ടും പുറത്തേക്ക്, ഞാൻ മൂവാറ്റുപുഴക്കാരിയാണ്, അപ്പം അങ്ങോട്ടൊന്നും വീട്ടിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് അപ്പം പിന്നെ മമ്മി ഇതുവരെ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ മമ്മിക്ക് ഒരു ആഗ്രഹം വേണമെന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മമ്മിയും പപ്പയും പുറത്തേക്ക് അത് ഏത് കൺട്രിയിലേക്കാണെന്ന് ഞാൻ പിന്നെ പറയാം, അവർക്കൊരു പ്ലാനുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ മമ്മിക്ക് ഒരു ആഗ്രഹം ജീൻസും ഒരു സ്വെറ്ററൊക്കെ പോലെ വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹം. പപ്പയ്ക്ക് ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പപ്പയ്ക്കത് പപ്പ പറയുന്നത് പപ്പയ്ക്കും നല്ല മാച്ച് ആയിരിക്കുന്ന കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു.
ഹേ ഗായ്സ്, അപ്പം നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മളെടുത്ത ഡ്രസ്സുകളെല്ലാം മമ്മിക്കും പപ്പയ്ക്കും റോബിക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മമ്മിക്കൊരു മമ്മീടെ ജീൻസും ടോപ്പൊക്കെ ഇടിയിച്ച് എൻ്റെ കൂടെ നടത്തുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് നാട്ടിലായിരുന്ന സമയത്തൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഇവിടെ വന്നപ്പോൾ മമ്മി നമ്മുടെ കൂടെ വന്ന് നിന്നപ്പോൾ എനിക്ക് മമ്മീനെ കൂടെ നാട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഒരുമിച്ച് പോകാറുണ്ട്. പക്ഷെ ജീൻസും ടോപ്പും ഒന്നും മമ്മി ഇതുവരെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പം ഈ പ്രാവശ്യം മമ്മി ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ, ഞാൻ നേരത്തെ മമ്മി അടുത്ത് പറയുന്നുണ്ട്, ഒരാഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെ മമ്മീനെ കൊണ്ട് പോയി ഞങ്ങൾ ജീൻസും ടോപ്പൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോയി. മമ്മിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അപ്പം നിങ്ങൾക്കും ഇതുപോലെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരിക്കലും ചെയ്യാൻ മടിക്കരുത്, അതിന് വൈകിക്കാനും പാടില്ല. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വെരി ഹാപ്പി. എന്താ പറയുക, എനിക്ക് മമ്മീനെ കൂടെ ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നടക്കാൻ പറ്റിയതിൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.
അപ്പം നമ്മൾ ഒരുമിച്ച് മമ്മിയുടെ കൂടെ അതായത് ജീൻസും ടോപ്പൊക്കെ ഇട്ട് പുറത്തു പോയ കുറച്ച് ഫോട്ടോസിനെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പല പല ദിവസങ്ങളായിട്ട് എടുത്തതാണ്. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ ക്രിക്കറ്റ് മാച്ച് കാണാൻ പോയായിരുന്നു. സോ അന്നേരം ഞാൻ മമ്മിയുടെ അടുത്ത് ഈ ഡ്രസ്സ് ഇടാൻ പറഞ്ഞു. So yeah we went out together for എന്താ പറയുക, കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയി. സോ അടിപൊളി.